കാട്ടൂരിൽ കുളത്തിൽ നിന്നും കയറ്റിയിട്ട ചണ്ടിക്ക് തീ വെച്ചത് പരിഭ്രാന്തി പരത്തി. കാട്ടൂർ എട്ടാം വാർഡിലെ രാമൻകുളത്തിന് സമീപം കിടന്നിരുന്ന ചണ്ടി കുന്നയ്ക്കൽ കരാറുകാരന്റെ തൊഴിലാളികളാണ് ഇന്ന് തീ വെച്ചത്. കുളം സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മാസങ്ങൾക്ക് മുമ്പ് നീക്കിയ ചണ്ടിയാണ് കരയ്ക്ക് കയറ്റിയിട്ടിരുന്നത്. ചണ്ടി സ്ഥലത്ത് നിന്നും മാറ്റണമെന്ന് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശത്തിന് വിരുദ്ധമായി ചണ്ടിക്കൂമ്പാരത്തിന് ഇന്ന് ഉച്ചയോടെ തീയിടുകയായിരുന്നു. ചണ്ടിക്ക് തീ പിടിച്ചതോടെ പ്രദേശത്ത് പുക നിറയുകയും ചെയ്തു. അനധികൃതമായി മാലിന്യത്തിന് തീയിടുകയും വായുമലിനീകരണം നടത്തിയവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവം അറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും തീ കെടുത്താൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
ഉപ്പാട് ഒരു രണ്ട് മൂന്ന് ലോറി ചണ്ടി കയറ്റിയിട്ടുള്ളതാണ് കുളത്തിൽ നിന്ന്. എന്നിട്ട് കുളം നന്നാക്കിയതിന് ശേഷം ആ കുളത്തിലേക്കൊന്നും ജനങ്ങൾക്ക് ഇറങ്ങാൻ പോലും പറ്റാനില്ല. ആ ചണ്ടി എടുത്തു കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. അതിനെടുത്തു കൊണ്ടുപോകുന്നിട്ട് ഇന്ന് ആ സാധനം ഇട്ട് ഇവിടെ റോഡിലിട്ട് തീയിട്ടിരിക്കണേ. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ റോഡിലൊരു ചവറടിച്ചിട്ട് തീയിട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ പരാതിയും കൊടുത്ത് അവർക്കെതിരെ ഫൈൻ അടപ്പിക്കുന്ന പഞ്ചായത്ത് ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്. ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. ഇവിടെ കൊച്ചു കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുക ഇവിടുത്തെ കുട്ടികൾ. ഈ അനീതിക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് ശക്തമായ നടപടി എടുക്കണം എന്നാണ് അയൽവാസികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.